നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
മലപ്പുറം ജില്ലയിൽ കോട്ടയ്ക്കലിൽ വരാൻ പോകുന്ന എ ഡി ഗ്രൂപ്പിന്റെ എ ഡി മാർട്ടിലേക്ക് പരിചയസമ്പന്നരായ ഉദ്യോഗാർത്ഥികളെ ആവശ്യമുണ്ട്. Supervisor, accountant, receiver, customer service, salesman, sales girls, textiles and electronic staff എന്നീ തസ്തികകളിലേക്കാണ് ആവശ്യമുള്ളത്. Contact nine one double eight nine five four two five one.
ഖത്തർ ലോകകപ്പ് ഫുട്ബോൾ പശ്ചാത്തലത്തിൽ നോവലെഴുതി സ്കൂൾ അധ്യാപകൻ. മലയാളം, ഇംഗ്ലീഷ്, അറബി എന്നീ മൂന്ന് ഭാഷകളിലും ഓഡിയോ വീഡിയോ രൂപത്തിലുമാണ് നോവലിറങ്ങുന്നത്. മലപ്പുറം തിരൂരിനടുത്ത് പുതുപ്പള്ളി ശാസ്ത എ എൽ പി സ്കൂളിലെ അധ്യാപകൻ റിഫ ഷെലീസ് ചേന്നരയാണ് രചയിതാവ്. ഖനീസ ഷോപ്പ് നമ്പർ പതിമൂന്ന് എ സൂഖ് വാഖിഫ് എന്നാണ് നോവലിന്റെ പേര്.
Seven wonders of the world may be elsewhere, but the eighth one is here in the American Northeast because Messi is playing at the Red Bull Arena and he just hit the back of the net for Argentina.
ഖത്തർ ലോകകപ്പ് ഫുട്ബോൾ പശ്ചാത്തലത്തിൽ നോവലെഴുതി സ്കൂൾ അധ്യാപകൻ. മലയാളം, ഇംഗ്ലീഷ്, അറബി എന്നീ മൂന്ന് ഭാഷകളിലും ഓഡിയോ, വീഡിയോ രൂപത്തിലുമാണ് നോവലിറങ്ങുന്നത്. മലപ്പുറം തിരൂരിനടുത്ത് പുതുപ്പള്ളി ശാസ്ത എ എൽ പി സ്കൂളിലെ അധ്യാപകൻ റിഫാഷെലീസ് ചേന്നരയാണ് രചയിതാവ്. ഖനീസ ഷോപ്പ് നമ്പർ പതിമൂന്ന് എ സൂഖ് വാഖിഫ് എന്നാണ് നോവലിന്റെ പേര്. ലോകകപ്പിന്റെ ആവേശം പകർന്ന മുപ്പത്തിരണ്ട് ദിവസങ്ങളിലൂടെ യാത്ര ചെയ്തു അത്രയും അധ്യായങ്ങൾ ഉൾക്കൊള്ളിച്ചാണ് നോവലെഴുതിയിട്ടുള്ളത്. ഭിന്നശേഷിക്കാരെ ചേർത്ത് പിടിച്ചതിലൂടെ ഖത്തർ ലോകകപ്പ് മുന്നോട്ട് വെച്ച മാനവിക മൂല്യങ്ങൾ ഊന്നിയാണ് നോവൽ മുന്നോട്ട് പോകുന്നത്. സെവൻസ് ഫുട്ബോളിൽ സജീവമായിരുന്ന മലപ്പുറത്തെ ഒരു ചെറുപ്പക്കാരന് അപ്രതീക്ഷിതമായുണ്ടായ പരിക്കിനെ തുടർന്ന് കളിക്കളത്തിൽ നിന്നും വിട്ടുനിൽക്കേണ്ടി വന്നു. എങ്കിലും തന്റെ ഇച്ഛാശക്തിയും ഫുട്ബോളിനോടുള്ള അഭിനിവേശവും കൊണ്ട് ഫുട്ബോൾ രംഗത്തെ വ്ലോഗറായി മാറുന്നു. സെവൻസ് മൈതാനത്തു നിന്നും ഖത്തറിലെത്തുന്ന വ്ലോഗറുടെ കാഴ്ചയിലൂടെയാണ് നോവൽ വികസിക്കുന്നത്. ഫുട്ബോൾ നൽകുന്ന ഐക്യ സന്ദേശം, സിറിയൻ ആഭ്യന്തര യുദ്ധം, യുദ്ധ അഭയാർത്ഥികളുടെ പ്രശ്നങ്ങൾ, മലബാർ സമരം, പരിസ്ഥിതി പ്രശ്നം, ഭക്ഷണധൂർത്ത് തുടങ്ങിയ വ്യത്യസ്ത അടരുകളിലേക്ക് വായനക്കാരെ കൊണ്ടുപോകുന്നുണ്ട്.
വളരെ ചെറുപ്പം മുതലേ ഒരു മനസ്സിലൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, ഒരു ലോകകപ്പ് ഫുട്ബോൾ മാച്ചെങ്കിലും നേരിട്ട് കാണാനുള്ള ഒരവസരം ഉണ്ടാകണമെന്ന്. അങ്ങനെ കഴിഞ്ഞ വർഷം നമ്മുടെ തൊട്ടടുത്ത് തന്നെ ഖത്തറിൽ വെച്ച് ലോകകപ്പ് ഫുട്ബോൾ നടന്നപ്പോൾ നേരിട്ട് പോയി കാണാനുള്ള ഭാഗ്യമുണ്ടായി. അവിടേക്ക് നടത്തിയിട്ടുള്ള യാത്രയിലും അവിടെ കണ്ടിട്ടുള്ള നിരവധിയായ കഥാപാത്രങ്ങളൊക്കെ ചേർത്ത് കൊണ്ടാണ് എൻ്റെ ഈ ആദ്യത്തെ നോവൽ ഇറങ്ങുന്നത്. ഖാൻ ഖനീസ ഷോപ്പ് നമ്പർ തേർട്ടീൻ എ സൂക്ക് വാക്കിഫ് എന്നാണ് നോവലിൻ്റെ പേര്. അവിടെ ചെലവഴിച്ചിട്ടുള്ള ദിവസങ്ങൾ മുപ്പത്തിരണ്ട് ദിവസങ്ങളാണ് ചെലവഴിച്ചിട്ടുള്ളത്. ആ ദിവസങ്ങളെ ചേർത്തിണക്കിക്കൊണ്ട് മുപ്പത്തിരണ്ട് അധ്യായങ്ങളാക്കിയിട്ടുള്ള ഒരു നോവലാണ്. നമ്മുടെ ലോകകപ്പിൽ പങ്കെടുത്ത ടീമുകളുടെ എണ്ണവും അതാണല്ലോ. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനമാക്കിയിട്ടുള്ള ഒരു നോവൽ രചനയാണ് നടത്തിയിട്ടുള്ളത്. മൂന്ന് ഭാഷകളിലാണ് ഈ നോവൽ പുറത്തിറങ്ങുന്നത്. മലയാളത്തിന് പുറമെ ഇംഗ്ലീഷിലും അറബിയിലും നോവൽ ഇറങ്ങുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഭിന്നശേഷിക്കാരായ ആളുകൾക്ക് വേണ്ടിയിട്ട് നോവൽ വീഡിയോ ഓഡിയോ രൂപത്തിലും ഇറങ്ങുന്നുണ്ട്.
ജീവിച്ചിരിക്കുന്നതും സാങ്കല്പികവുമായ നൂറിലേറെ കഥാപാത്രങ്ങൾ നോവലിൽ ഉണ്ട്. ഇതിൽ മെസ്സിയും റൊണാൾഡോയും നെയ്മറും എംബാപ്പയും ഒക്കെയുണ്ട്. വീഡിയോ രൂപത്തിലുള്ള നോവലിൽ ഗ്രന്ഥകാരൻ ഖത്തറിൽ നിന്നും പകർത്തിയ ദൃശ്യങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. റിഫ ഷെലീസിന്റെ ആദ്യ നോവലാണ് ഗനീസ.
മലപ്പുറത്തെ ഒരു സെവൻസ് ഫുട്ബോൾ താരം, ഈ സെവൻസ് ഫുട്ബോൾ താരം തൻ്റെ എന്താണ് അപ്രതി കളിക്കളത്തിലുണ്ടായ അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു അപകടത്തിൽ അദ്ദേഹത്തിന് പരിക്ക് പറ്റുകയും അദ്ദേഹം അത് കളി അവസാനിപ്പിക്കേണ്ടി വരികയും ചെയ്തു. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഫുട്ബോളിനോടുള്ള അഭിനിവേശവും അടങ്ങാത്ത താല്പര്യവും കാരണം അദ്ദേഹം ഫുട്ബോൾ വ്ളോഗിങ്ങിലേക്ക് മാറുകയാണ്. ഈ ഫുട്ബോൾ വ്ളോഗർ ഖത്തറിലെത്തുന്ന ഖത്തറിലെത്തുമ്പോൾ അവിടെ ഒരു സിറിയൻ പെൺകുട്ടിയെ പരിചയപ്പെടുന്നു. ആ സിറിയൻ പെൺകുട്ടിയെ പരിചയപ്പെട്ടതിൻ്റെ അടിസ്ഥാനമാക്കി അതിനെ തുടർന്നുള്ള കഥകളും ഉപകഥകളുമൊക്കെയാണ് വരുന്നത്. ജീവിച്ചിരിക്കുന്നതും സാങ്കല്പികമായ നൂറിലേറെ കഥാപാത്രങ്ങൾ ഈ നോവൽ കട നോവലിൽ നോവലിൽ ഉണ്ട്.
നോവലിന്റെ പ്രകാശനം ഖത്തറിൽ നടക്കും. റിഫ മൂന്ന് ഷോർട്ട് ഫിലിമുകൾ സംവിധാനം ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ മികച്ച ഡോക്യുമെന്ററി സംവിധായകനുള്ള കേരള കലാമണ്ഡലം അവാർഡ് കരസ്ഥമാക്കിയിട്ടുണ്ട്. ചേന്നര പെരുന്തിരുത്തിയിലെ റിട്ടയർഡ് പ്രധാനാധ്യാപകരായ സി പി സൈനുദ്ദീന്റെയും പി ഫാത്തിമയുടെയും മകനാണ് റിഫ ഷെലീസ്. ഭാര്യ ഫിദ, മകൻ ഇലാഫ് സെയിൻ. T V N news, Tirur.
Malappuram ജില്ലയിൽ കോട്ടയ്ക്കലിൽ വരാൻ പോകുന്ന എ ഡി ഗ്രൂപ്പിന്റെ എ ഡി മാർട്ടിലേക്ക് പരിചയസമ്പന്നരായ ഉദ്യോഗാർത്ഥികളെ ആവശ്യമുണ്ട്. Supervisor, accountant, receiver, customer service, salesman, sales girls, textiles and electronic staff എന്നീ തസ്തികകളിലേക്കാണ് ആവശ്യമുള്ളത്. Contact nine one double eight nine five four two five one.